ഏ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ മത്സരാർത്ഥികളായിട്ടുള്ള താരങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത നമുക്ക് ഈ ഒരു വീഡിയോ വഴി നോക്കാം. ആദ്യമായിട്ട് അനീഷ് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് ബിരുദം നേടിയിട്ടുണ്ട്. അനുമോൾ ഡിഗ്രിയാണ് പഠിച്ചത്. ബിന്നി സെബാസ്റ്റ്യൻ MBBS ഡോക്ടറാണ്. ആദില ആൻഡ് നൂറ +2, ഇരുവരും +2 ആണ്. അഭിലാഷ് പോളിടെക്നിക് ആണ്. ശൈത്യ സന്തോഷ് BA in ഹിസ്റ്ററിയാണ് പഠിച്ചത്. അക്ബർ BCom ആണ് പഠിച്ചത്. ഒനിയൻ സാബു LLM ആണ് ചെയ്തത്. അപ്പാനി ശരത്ത് +2 ആണ് പഠിച്ചത്. ഷാനവാസ് ഡിഗ്രിയാണ് പഠിച്ചത്. രന ഫാത്തിമ ഏവിയേഷൻ ആണ് പഠിച്ചത്. ജിസേൽ ഡിഗ്രിയാണ് പഠിച്ചത്. സരിക +2. ആര്യൻ ഗ്രാജുവേഷൻ ആണ്. രേണു സുധി +2. ശാരിക ഗ്രാജുവേറ്റ്.